Hey guys, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള ഒരു ജ്വല്ലറി മേക്കിംഗ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈസിയാണ്, സിമ്പിളാണ്, അത്ര വലിയ പൈസ ചിലവൊന്നുമില്ല. സാധാരണ ഒരു കമ്മൽ വാങ്ങുന്നതിന്റെ അത്ര പൈസയൊന്നുമില്ല. ആദ്യം തന്നെ രണ്ട് കളർ ബീഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നെയിൽ കട്ടർ, പിന്നെ ഒരു മരുന്നിന്റെ പാത്രം, പിന്നെ ജ്വല്ലറി മേക്കിങ്ങിന്റെ റോ മെറ്റീരിയൽസ്, പിന്നെ ഫെവി ബോണ്ട് ഗമ്മാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. എന്റെ കയ്യിൽ ഗ്ലൂ ഗൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫെവി ബോണ്ട് ഗമ്മാണ് എടുത്തിട്ടുള്ളത്. വേറെ ഫെവിക്കോളൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ആദ്യം തന്നെ ആ മരുന്നിന്റെ പാത്രത്തിന്റെ മേലെ ആ ഒരു ജ്വല്ലറി മേക്കിങ്ങിന്റെ സാധനം, ആ ഒരു കമ്പിയുണ്ട്, അതിന് ഐ പിൻ എന്നാണ് പറയുക. ആ പിന്നിങ്ങനെ വെച്ചിട്ട് ഒരു റാ ഷേപ്പ് പോലെ ആക്കിയെടുക്കുക. അതിനുശേഷം ആ ഒരു ചെറിയ നീല കളർ ബീഡ് ഉള്ളിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു തട്ടത്ത് ഫെവി ബോണ്ട് ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പശ തേച്ച സ്ഥലത്ത് ആ ഒരു പിങ്ക് കളർ ബീഡ് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം അതൊന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കണം, ഇല്ലെങ്കിൽ അത് ഇളകിയിട്ട് താഴെ വരും. അന്നേരം കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അത് വെച്ചതിന് ശേഷം ബാക്കിലുള്ള ആ ഒരു ഓപ്പണിങ്ങിൽ അതൊന്ന് തുറന്നിട്ട് നെയിൽ കട്ടറിന്റെ സഹായത്തോടു കൂടി തുറന്നിട്ട് അതിന്റെ അകത്ത് ഇയറിങ്ങിന്റെ ഹുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് ലോക്കാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഇയറിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.